നമസ്കാരം. വായനാ വസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഞാൻ Sreekala, G U P S പുറത്തൂരിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ആത്മജ് എസ് എന്ന വിദ്യാർത്ഥിയുടെ അമ്മയാണ്. വായനാ വസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വായനാ ദിനത്തോട് അനുബന്ധിച്ച് നടത്തുന്ന പരിപാടിയിൽ ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലാണ്. ആദ്യം നമുക്ക് ബഷീറിനെ കുറിച്ച് പരിചയപ്പെടാം. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് കായി അബ്ദുറഹ്മാൻ കുഞ്ഞാത്തുമ്മ ദമ്പതികളുടെ മകനായി ജനനം. അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയുടെ പേരാണ് ഫാത്തിമ ബീവി. മലയാള സാഹിത്യത്തിലെ സുൽത്താനായ ബഷീറിന്റെ ആദ്യ കൃതി പ്രേമലേഖനം അദ്ദേഹം രചിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിനാണ് ബഷീറിന്റെ ഈ ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ അഞ്ചാണ് നാം ബഷീർ ദിനമായി ആചരിക്കുന്നത്. കുട്ടികളുടെ ഏറെ പ്രിയങ്കരമായ ഇമ്മിണി വലിയ കലാകാരന്റെ കലാകാരൻ ബഷീറിന്റെ കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൃതിയാണ് പാത്തുമ്മയുടെ ആട്. അദ്ദേഹം തന്റെ കുടുംബ വീട്ടിലിരുന്ന് എഴുതിയ കുടുംബ കഥയാണ് പാത്തുമ്മയുടെ ആട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ പ്രസിദ്ധീകരിച്ച പാത്തുമ്മയുടെ ആട് എന്ന നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നും പേരുണ്ട്. ജീവിതത്തിന്റെ യഥാർത്ഥ മുഖങ്ങൾ, ഗ്രാമീണ അന്തരീക്ഷം എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതിയ ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം അദ്ദേഹത്തിന്റെ സഹോദരി പാത്തുമ്മയുടെ ആടാണ്. അതുതന്നെയാണ് ഈ കഥയിലെ ഒരു പ്രത്യേകതയും. ബഷീറിന്റെ സഹോദരങ്ങളും അവരുടെ കുടുംബവും അടങ്ങുന്നതാണ് ഈ കഥയുടെ പശ്ചാത്തലം. അദ്ദേഹം തന്റെ കുടുംബ വീട്ടിലിരുന്നാണ് തന്റെ പ്രിയ കഥയായ പാത്തുമ്മയുടെ ആട് രചിച്ചിരിക്കുന്നത്. ജീവിതത്തിന്റെ അനുഭവങ്ങൾ വളരെ ലളിതവും രസകരവുമായാണ് അദ്ദേഹം ഈ കഥയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ കൃതിയിലെ കഥയും കഥാന്തരീക്ഷവും വായനക്കാരുടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന ഒട്ടനവധി ധന്യമുഹൂർത്തങ്ങൾ ഈ കഥയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. സാധാരണക്കാരുടെ വായനയുടെ അഭിരുചിക്കനുസരിച്ചാണ് ഈ കൃതി രചിച്ചിരിക്കുന്നത്. ബഷീറിന്റെ രണ്ട് സഹോദരിമാരിൽ മൂത്ത സഹോദരി പാത്തുമ്മയും അവളുടെ ഭർത്താവ് കൊച്ചുണ്ണിയും അവരുടെ മകൾ ഖദീജയും തറവാട്ടു വീട്ടിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. എങ്കിലും എല്ലാ ദിവസവും അവർ കുടുംബ വീട്ടിലേക്ക് വരും. ഈ നോവലിലൂടെ നമുക്ക് പാത്തുമ്മയുടെ ആടിനെയും ബഷീറിന്റെ രണ്ടാമത്തെ സഹോദരി ആനുമ്മയുടെ ആടിനെയും കാക്കകളെയും കോഴികളെയും എലിയെയും പൂച്ചയെയും എന്നുവേണ്ട ചാമ്പമരം, പുളിമരം എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. തന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യാവസ്ഥയും തന്റെ കുടുംബത്തിന് വേണ്ടി ചാമ്പയ്ക്ക വിറ്റ് കാശുണ്ടാക്കുന്ന ഉമ്മയെയും നമുക്ക് ഈ രചനയിൽ കാണാൻ സാധിക്കും.
കുട്ടികളെ വളർത്തുന്നത് എങ്ങനെയെന്ന് ബഷീർ തന്റെ അനുജന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രാധാന്യം കൊടുക്കുന്നത് എങ്ങനെ പണമുണ്ടാക്കാം എന്നതാണ്. കുടുംബത്തിലെ ഓരോരുത്തരുടെയും പണത്തിന്റെ ആവശ്യങ്ങളും എല്ലാം നോവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഷീറിന്റെ ഉമ്മ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ബഷീറിനോട് പണം ആവശ്യപ്പെടുന്നതും നമുക്ക് കാണാൻ കഴിയും. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ ലളിതമായി അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ബഷീർ നൂറ് രൂപ വരെ സംഭാവന നൽകുന്നതും നമുക്ക് കാണാൻ കഴിയും. കഥയിലെ പ്രധാന കഥാപാത്രമായ ആടിന് ഭക്ഷണം കൊടുക്കുന്നതും അതിന്റെ പ്രസവവും മറ്റും കുടുംബ വീട്ടിലാണ് നടക്കുന്നത്. പക്ഷേ പാത്തുമ്മ തന്റെ ആടിന്റെ പാൽ പുറത്ത് വിൽക്കാറാണ് പതിവ്. ദിവസവും പാൽ കറക്കുന്ന ആ വീട്ടിലെ പെണ്ണുങ്ങൾ പാലും പഞ്ചസാരയും ഇല്ലാതെ തേയിലയിട്ട് തിളപ്പിച്ച ചായ മാത്രമാണ് കുടിക്കുന്നത്. ബഷീറും സഹോദരങ്ങളും മോഷണം നടത്തിയതും എല്ലാം കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും പാത്തുമ്മയുടെ ആടിന്റെ പാൽ മോഷ്ടിക്കുന്നത് ബഷീറിന് ഇഷ്ടമായിരുന്നില്ല. ബഷീർ പാത്തുമ്മയോട് മോഷണ വിവരം അറിയിക്കുകയും പിന്നീട് പാത്തുമ്മ സ്വമേധയാ വീട്ടുകാർക്ക് പാൽ കൊടുക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്കിലും വീണ്ടും പാൽ മോഷണം അവിടെ തകൃതിയായി നടന്നിരുന്നു. ലോകസഞ്ചാരം കഴിഞ്ഞ് വിശ്രമത്തിനായി കുടുംബജീവി കുടുംബ വീട്ടിൽ വന്ന ബഷീറിനെ വരവേറ്റത് കഷ്ടതകളും ദുരിതങ്ങളും നിറഞ്ഞ തന്റെ സഹോദരങ്ങളുടെ ദയനീയ അവസ്ഥയും ചുറ്റുപാടാണ്. നിശബ്ദതയും ശാന്തിയും സമാധാനവും ആഗ്രഹിച്ച് അന്വേഷിച്ച് വന്ന ബഷീറിന് പണത്തിനു വേണ്ടി മത്സരിക്കുന്ന ശബ്ദ കോലാഹലങ്ങളാണ് നേരിടേണ്ടി വന്നത്. കലഹങ്ങൾ നിറഞ്ഞ തന്റെ കുടുംബ വീടിന്റെ ദുരിതപൂർണമായ ജീവിതം വളരെ ലളിതമായി ബഷീർ ഈ കഥയിൽ വരച്ചു കാട്ടുന്നത്. എല്ലാവരിലും നന്മ കാണുന്ന ബഷീറിന്റെ സ്വഭാവം വളരെ വ്യക്തമായി നമുക്ക് ഈ നോവലിൽ കാണാൻ കഴിയും. എല്ലാവർക്കും നന്ദി.